കൂട്ടത്തിലൊരുത്തന് ഒരാപത്ത് വരുമ്പോൾ മനുഷ്യരെല്ലാം സാധാരണ പതിയെ ഒന്നും അറിയാത്ത പോലെ അയാളിൽ നിന്നും തെന്നി മാറുകയാണ് പതിവ്. എല്ലാവരും എന്നല്ല, ഭൂരിഭാഗം പേരും അത്തരത്തിലുള്ളവർ തന്നെയാണ്. എന്നാൽ കൂട്ടത്തിലൊരുത്തന് എന്തോ ഒരു ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ ചേർന്നു നിന്ന് കെട്ടിപ്പിടിച്ച ഒരു കൊമ്പൻ മനുഷ്യർക്ക് പോലും മാതൃകയാവുകയാണ്. അതിരപ്പള്ളിയിലെ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടുകൊമ്പനെ മയക്കുവെടി വെച്ചതിന് ശേഷമുള്ള സാഹചര്യം. എല്ലാവരുടെയും കണ്ണുപാഞ്ഞത് പരിക്കേറ്റ് തളർന്ന കൊമ്പനിലേക്കായിരുന്നില്ല. പകരം മയക്കുവെടി കൊണ്ട് മയക്കത്തിലേക്ക് വഴുതിക്കൊണ്ടിരുന്ന കൊമ്പനെ താങ്ങി സമീപത്ത് നിലയുറപ്പിച്ച ഏഴാറ്റുമുഖം ഗണപതിയിലേക്കാണ്. സംഘം കൊമ്പനെ സ്പോട്ട് ചെയ്തത് മുതൽ ഗണപതി ആനയ്ക്കൊപ്പം തന്നെയുണ്ടായിരുന്നു. മയക്കുവെടി വെച്ചപ്പോഴും ഗണപതി കൊമ്പനരികിൽ തന്നെ നിന്നു. മയങ്ങി തുടങ്ങിയപ്പോൾ കൊമ്പനെ ഉണർത്താൻ ഗണപതി കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ടായിരുന്നു. തുമ്പിക്കൈ കൊണ്ട് തലോടിയും കുട്ടിക്കൊമ്പ് കൊണ്ട് കുത്തിയും അവൻ കൊമ്പനെ ഉണർത്താൻ പാടുപെട്ടു. വലിയ ശബ്ദത്തിൽ ചിഹ്നം വിളിച്ചു നോക്കിയിട്ടും കൊമ്പനെ ഉണർത്താൻ ഗണപതിക്കായില്ല. ഇതിനിടെ ആന മറിഞ്ഞു വീഴുകയും ചെയ്തു. ആൾക്കൂട്ടം മുറിവേറ്റിരിക്കുന്നവനെ ആക്രമിക്കുമെന്ന് ഭയന്നോ എന്തോ അവനെ കാട്ടിലേക്ക് കൊണ്ടുപോകാനായിരിക്കാം ഗണപതി ശ്രമിച്ചത്. തളർന്നു വീഴാതെ അവനെ താങ്ങി നിർത്താൻ പാടുപെടുന്നതും തന്റെ ദേഹത്തോട് ചാരി ചേർത്ത് നിർത്തി മയക്കുവെടിയേറ്റവനെ വീഴാതെ നിർത്തുന്നതും ഒക്കെ കാണുമ്പോൾ സത്യത്തിൽ അത്ഭുതവും അതിലേറെ അതിശയവുമാണ് തോന്നിയത്. ഒരു മൃഗത്തിന് സഹജീവികളോടുള്ള കരുണയും സ്നേഹവും നമ്മൾ മനുഷ്യർ കണ്ടു തന്നെ പഠിക്കണം. വീണുകിടക്കുന്ന കൂട്ടുകാരനെ ഒറ്റയ്ക്കാക്കി പോകാതെ അവനോടൊപ്പം നിന്ന ഏഴാറ്റുമുഖം ഗണപതിയെ തുരത്താൻ റബ്ബർ ബുള്ളറ്റ് പ്രയോഗിക്കേണ്ടി വന്നു ഒടുവിൽ ദൗത്യ സംഘത്തിന്. ഒരുപക്ഷെ ദൗത്യസംഘം ഏറെ വലഞ്ഞുപോയത് ഈ ദൗത്യത്തിനു മുന്നിലായിരിക്കാം. ഇത് കാണുമ്പോൾ പെട്ടെന്ന് ഓർത്തു പോകുന്നത് സഹപാഠിയെ റാഗു ചെയ്ത ആ ആറു പേരെ കുറിച്ചാണ്. യഥാർത്ഥത്തിൽ സ്നേഹവും കരുണയും അലിവും ഒന്നും ആരും പഠിപ്പിക്കേണ്ടതല്ല. മാതാപിതാക്കളോ അധ്യാപകരോ ഒന്നും അങ്ങനെ പഠിപ്പിക്കേണ്ടതാ അല്ല എന്ന് തോന്നിപ്പോകും ഈ ദൃശ്യം കാണുമ്പോൾ. കാടും നാടും വിറപ്പിച്ച് കറങ്ങി നടന്ന ഏഴാറ്റുമുഖം ഗണപതി ഒരു പള്ളിക്കൂടത്തിലും പോയിട്ടൊന്നുമല്ലല്ലോ ഈ അലിവ് പഠിച്ചത്. മയക്കുവെടിയേറ്റതിന് പിന്നാലെ മയങ്ങി തുടങ്ങിയ കൊമ്പനെ ഉണർത്താനും തുമ്പിക്കൈ കൊണ്ട് താങ്ങി നിർത്താനും പെടാപ്പാടുപെടുന്ന ഗണപതി കറയില്ലാത്ത സ്നേഹത്തിന്റെ പ്രതീകമാണ്. ഇന്ന് അവന്റെ മുഖത്ത് പതിവുള്ള ആ കുസൃതിത്തരങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. സഹജീവിയോടുള്ള സ്നേഹത്തിന്റെ തലയെടുപ്പ് മാത്രമായിരുന്നു. നന്മയും സ്നേഹവും ഒരാളുടെ ഉള്ളിൽ സ്വതവേ തോന്നേണ്ട വികാരമാണ്. അവസരോചിതമായി പെരുമാറാൻ ഒരു മൃഗത്തിന് പോലും സാധിക്കുമ്പോൾ ലജ്ജിച്ചു പോവുകയാണ് മനുഷ്യൻ ഇത്രമേൽ ചെറുതായി പോയല്ലോ എന്നോർത്ത്.